വളരെ കൂളായിട്ട് പഴയ ഒരു വരി ചിലരൊക്കെ പറയാറുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടുതലായിട്ട് പറയുന്നത് ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കർത്താവ് യഹോവ അല്ലെങ്കിൽ അള്ളാഹു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മനുഷ്യനായ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലോകത്തിലെ സർവ്വതും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളതിനെ കൊന്നും എങ്ങനെ വേണമെങ്കിലും തിന്ന് ജീവിച്ചോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് സകലതിനെയും കൊന്നും വറുത്തുമൊക്കെ തിന്നുന്നത്. ഏതായാലും ഹിന്ദുക്കളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളോട് പറഞ്ഞിരിക്കുന്നത് അയം മാതാ പൃഥ്വി പുത്രോഹം പൃഥിവ്യ വിശ്വം ഭവത്യേക നീടം. ഈ പ്രപഞ്ചം ഒരു പക്ഷിക്കൂട് മാതിരിയാണ്, ഒരുമിച്ച് സഹകരിച്ച് വളരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഒരുമിച്ച് നിലനിൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൊന്നാൽ പാപം തിന്നാ തീരും എന്നുള്ളത് ഹിന്ദുക്കളുടെ ഒരു വരിയാണ്. അത് വിശന്ന് വലയുമ്പോൾ ഒന്നും ലഭിക്കാത്ത അവസ്ഥയിൽ ഏതിനെങ്കിലും കൊന്ന് തിന്നാൽ അവനവൻ്റെ ശരീരത്തെയും ജീവനെയും നിലനിർത്താൻ വേണ്ടിയിട്ട് കഴിക്കുന്നത് പാപമല്ല എന്ന യുക്തിസഹജമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ്. പക്ഷെ ഇപ്പം നടക്കുന്നത് കൊന്ന് പ്രാർത്ഥിച്ചിട്ട് വെള്ളം കൊടുത്തിട്ടായാലും അല്ലാതെ ഒറ്റ വെട്ടിനായാലും അല്ലെങ്കിൽ സ്റ്റൺ ഗണ്ണ് ഉപയോഗിക്കാതെ നരകയാതന അനുഭവിപ്പിച്ചിട്ട് കൊല്ലുന്ന കോഴിയായാലും ആടായാലും പശുവായാലും പോത്തായാലും പന്നിയായാലും അതൊക്കെ അനുഭവിക്കുന്ന വേദന, അതിനെയൊക്കെ മുറിച്ച് കീറി മുറിച്ച് അതിനെയൊക്കെ തൂക്കി വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അവനവൻ്റെ വിശപ്പിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് തിന്നാനില്ലാത്തത് കൊണ്ടല്ല ഇത്. അവരുടെ തീറ്റയുടെ ആസ്വാദ്യതയും അവരുടെ നാക്കിൻ്റെ ടേസ്റ്റും കൂട്ടാൻ വേണ്ടി റോട്ടിൽ നിന്ന് അറുത്ത് മുറിച്ചതിനെ വീട്ടിൽ കൊണ്ടുവന്ന് വേവിച്ച് പുഴുങ്ങി റോസ്റ്റ് ചെയ്ത് ഉപ്പും മുളകും ഇട്ട് തിന്നുമ്പോൾ ഈ വിശപ്പിൻ്റെ തീവ്രത കൊണ്ട് തിന്നുന്നതല്ല, വിശപ്പിൻ്റെ ഇല്ലാത്ത വിശപ്പിൻ്റെ ആഡംബരതയ്ക്ക് വേണ്ടി തിന്നുന്നതാണ്. കൊന്നാൽ പാപം തിന്നാ തീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഹമോ കരടിയോ പുലിയോ വിശപ്പുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വലിയ മത്സ്യങ്ങൾ ചെറിയ മത്സ്യത്തെ, അല്ലെങ്കിൽ ഓന്ത അരണ തുടങ്ങിയ സാധനങ്ങൾ ചെറിയ ചെറിയ കീടങ്ങളെ, അതിനെ കാക്ക ഈയലിനെയോ മറ്റോ തിന്നുമ്പോൾ അതൊന്നും ഇതിനെ തൊലിയുരിഞ്ഞ് റോട്ടിൽ കെട്ടിത്തൂക്കിയിട്ട് കച്ചവടം നടത്തിയിട്ട് സമ്പത്തുണ്ടാക്കാനായിട്ട് ഒരു മൃഗവും മറ്റൊരു മൃഗത്തെ കൊല്ലാറില്ല. അല്ലെങ്കിൽ കച്ചവട മനസ്സോടുകൂടിയ സമ്പത്തുണ്ടാക്കാനോ ലക്ഷറിക്കോ വേണ്ടിയിട്ട് ഒരു മൃഗവും ഒന്നിനെയും തിന്നാറില്ല. വയറ് നിറഞ്ഞിരിക്കുന്ന സിംഹമായാലും പുലിയായാലും കരടിയായാലും ചെന്നായി ആയാലും അതിൻ്റെ അടുത്തുകൂടെ പോകുന്നവനെ ഉപദ്രവിക്കാറുമില്ല.
ഡിസ്കവറി ചാനലും അനിമൽ പ്ലാനറ്റ് ചാനലും ഒക്കെ നോക്കിയാൽ അറിയാം, 10 ലക്ഷക്കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങൾ വലിയ മത്സ്യത്തിന് സൈഡിൽ കൂടെ പോകുന്നു. വലിയ മത്സ്യത്തിന് വിശപ്പുണ്ടെങ്കിൽ മാത്രമേ അത് മറ്റു മത്സ്യങ്ങളെ തിന്നുള്ളൂ, അല്ലെങ്കിൽ സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും, അടുത്തു കൂടെ പോകും. അത് തന്നെയാ വൻ കാടുകളിൽ സിംഹവും പുലിയൊക്കെ ഉറങ്ങുന്നതിൻ്റെ സൈഡിൽ കൂടെ മാനൊക്കെ പോകുന്നത് കാണാം. വിശപ്പുണ്ടെങ്കിൽ അത് ഏതിനെങ്കിലൊക്കെ കൊല്ലും, തിന്നും. അത് പൂർത്തിയായിട്ട് തിന്നിട്ടേ പോവുള്ളൂ ജനറലി. ഇതും കൂടി ഒന്ന് കമ്പയർ ചെയ്യാൻ സാധിക്കണം. പണ്ട് വടക്കാഞ്ചേരിയിലെ LICയിലെ ഓഫീസിൽ ഒരു ക്ലാസ് എടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഒരു സ്ത്രീ പറയുകയുണ്ടായി, ഗോപാലകൃഷ്ണൻ സാറേ, ഞങ്ങൾക്ക് എന്തിനെ വേണമെങ്കിൽ തിന്നാൻ പെർമിഷനുണ്ട്, നിങ്ങൾക്കാണ് അതില്ലാത്തത്. ഞാൻ പ്രത്യേകിച്ചൊന്നും ഉത്തരം കൊടുക്കാൻ പോയില്ല, എന്തിനെ വേണമെങ്കിൽ തിന്നാൻ പെർമിഷൻ ഉണ്ടെങ്കിൽ. എന്നിട്ട് അവരൊരു ന്യായീകരണം കൊടുത്തു, ഞങ്ങളെ പോലെയുള്ളവർ ഇതിനൊക്കെ തിന്നില്ലെങ്കിൽ ഈ നാട് മുഴുവനും പശുക്കളും ആടുകളും കോഴികളും കൊണ്ട് നിറയും, അപ്പം ഞങ്ങൾ ചെയ്യുന്നതൊരു വലിയ പണിയും കൂടിയാണെന്ന് എഴുന്നേറ്റ് നിന്ന് പ്രഭാഷണത്തിനിടയ്ക്ക് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ലോകം മുഴുവനും കാക്കകളെ കൊണ്ട് നിറഞ്ഞിട്ടില്ല, നിങ്ങൾ തിന്നാത്ത കാക്കകളെ കൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞിട്ടില്ല, പട്ടികളെ കൊണ്ട് നിറഞ്ഞിട്ടില്ല, പൂച്ചകളെ കൊണ്ട് നിറഞ്ഞിട്ടില്ല, മൂങ്ങകളെ കൊണ്ട് നിറഞ്ഞിട്ടില്ല, പല പല തരത്തിലുള്ള പക്ഷികളെ കൊണ്ട്, അതൊന്നും നിങ്ങൾ തിന്നണില്ല. അതുകൊണ്ടൊന്നും ഈ ലോകം നിറഞ്ഞിട്ടില്ല. ലോകം നിറഞ്ഞിരിക്കുന്നത് വൃദ്ധന്മാരായ മനുഷ്യരെ കൊണ്ടാണ്. അപ്പൊ എണ്ണം കുറയ്ക്കാൻ നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു സേവനമാണെങ്കിൽ ആദ്യം എണ്ണം കുറയ്ക്കേണ്ടത് മനുഷ്യരുടെയാണ്. ഒരു പ്രയോജനവും ഇല്ലാത്ത സാധനങ്ങളെ നിങ്ങൾക്ക് തിന്നാൻ സാധിക്കുമെങ്കിൽ ഈ വയസ്സായിട്ടുള്ളവരെയൊക്കെ അങ്ങോട്ട് തിന്നാണ്. തിന്നാൻ പാടില്ലെന്നൊന്നും വേറൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ എണ്ണം കുറയ്ക്കാനും സന്തുലിതാവസ്ഥ നിലനിർത്താനും എല്ലാത്തിനെയും സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങൾ തിന്നുക എന്ന ത്യാഗം. മറ്റ് മൃഗങ്ങളുടെ ഇറച്ചി കൊണ്ട് അവനവൻ്റെ ഇറച്ചി വർദ്ധിപ്പിക്കാൻ വേണ്ടി, മറ്റ് മൃഗങ്ങളുടെ ചോരയും മാംസവും കൊണ്ട് എൻ്റെ ചോരയും മാംസവും കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് മഹാത്യാഗമാണെങ്കിൽ ഏറ്റവും വലിയ ത്യാഗം ചെയ്യേണ്ടത് വയസ്സന്മാരായിട്ട് വയസ്സികളായിട്ടുള്ള ഒരു പ്രയോജനവുമില്ലാതെ വർഷങ്ങളായിട്ട് കട്ടിലിൽ കിടക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. അവരെ ഒന്ന് തീർത്തു കൊടുത്താൽ അവർക്കും പുണ്യമായിരിക്കും, നിങ്ങൾക്കതൊരു ഭക്ഷണവുമായിരിക്കും എന്ന് ഞാൻ അവിടെ സൂചിപ്പിച്ചു ആ കുട്ടിയുടെ അടുത്ത് മാത്രം. ഏതായാലും കൊന്നാൽ പാപം തിന്നാ തീരുമെന്ന ദുർവ്യാഖ്യാനം കൊണ്ടൊന്നും ചെയ്യുന്ന തിന്മകളെ ന്യായീകരിക്കണ്ട. തിന്നണമെങ്കിൽ തിന്നുക, തിന്നണ്ടെങ്കിൽ തിന്നണ്ട. വലിയ ധാർമ്മികതയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ നാട്ടിൽ പറഞ്ഞിരിക്കുന്ന പണ്ടത്തെ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് ഒരു തൊടുന്യായം വെച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് മാത്രം അങ്ങനെ പറയുന്നവരോട് ഒന്ന് സൂചിപ്പിക്കുന്നു.